കണ്ണൂർ ജില്ലയിലെ അറക്കൽ രാജവംശത്തിന്റെ കീഴിലുള്ള അറക്കൽ മ്യൂസിയമാണ് ഇന്ന് ഞങ്ങൾ സന്ദർശിക്കാൻ വന്നിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ സിറ്റിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂരിലെ തലശ്ശേരിയിൽ നിന്നും കണ്ണ് വരികയാണെങ്കിൽ താഴെ ചൊവ്വ ഇറങ്ങി മരക്കാർകണ്ടി വഴി സിറ്റിയിലൂടെയാണ് ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്. കണ്ണൂർ ജില്ലക്ക് അകത്ത് തന്നെയാണ്, ടൗണിന്റെ ഉള്ളിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, അറക്കൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അറക്കൽ മ്യൂസിയത്തിൽ ഞങ്ങൾ സന്ദർശിക്കുന്ന സമയത്ത് നിരവധി സ്വദേശത്തുള്ളവരുമുണ്ട്. അതേപോലെ തന്നെ സ്വദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ തെലുങ്ക്, കർണാടക, തമിഴ്നാട് നിന്ന് ആൾ ഉള്ള ആൾക്കാരെയൊക്കെ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അറക്കൽ മ്യൂസിയം. അറക്കൽ മ്യൂസിയത്തിന്റെ നമ്മൾ പ്രവേശിച്ച ഉടനെ തന്നെ കണ്ട ഒരു ഭാഗമാണിത്. അപ്പോൾ ഇവിടെ പ്രവേശന ഫീസൊക്കെയുണ്ട്. ഇരുപത് രൂപയാണ് അകത്തേക്ക് കടക്കാനുള്ളത്. അതേപോലെ തന്നെ മുപ്പത് രൂപ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ മുപ്പത് രൂപ കൊടുക്കണം. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ഏക മുസ്ലിം രാജകുടുംബമാണ് അറക്കൽ. മറ്റു ഹിന്ദു രാജാക്കന്മാരെ പോലെ മരുമക്കത്തായം തന്നെയാണ് അറക്കലും പിന്തുടർന്ന് വന്നിട്ടുള്ളത്. കുടുംബത്തിലെ മൂത്തയാൾ സ്ത്രീ ആയാലും പുരുഷനായാലും അത് അവരാണ് രാജാവാകുന്ന പതിവ് ഉണ്ടായിരുന്നത്. പുരുഷനാണെങ്കിൽ ആ പുരുഷനെ ആലി രാജാവ് എന്ന് പറയും. സ്ത്രീ ആണെങ്കിൽ അവരെ അറക്കൽ ബീവി എന്നും വിളിച്ചിരുന്നു. കണ്ണൂർ, ലക്ഷദ്വീപ് ഭരിച്ചിരുന്നതും കച്ചവടം വഴി യൂറോപ്പ് ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമായിട്ട് അറക്കൽ രാജവംശത്തിന് ബന്ധമുണ്ടായിരുന്നു. അതേപോലെ തന്നെ അറക്കൽ രാജവംശത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. അതിൽ പ്രധാനം കോലത്തേരി, അതായത് ഞങ്ങളുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ ചിറക്കൽ രാജവംശവുമായി ബന്ധപ്പെട്ടതാണ്. കോലത്തിരി കുടുംബത്തിലെ രാജകുമാരി ഒരു മുസ്ലിം വിവാഹ യുവാവ് വിവാഹം കഴിച്ചതിൽ നിന്നാണ് അറക്കൽ രാജവംശം ഉണ്ടായത് എന്നതാണ് ഐതിഹ്യം. അപ്പോൾ കോലത്തിരി യുടെ മന്ത്രിയായിരുന്ന അരയൽ കുളങ്ങര നായർ മതം മാറിയതിൽ നിന്നാണ് ഈ വംശമുണ്ടായതെന്ന് മറ്റൊരു ഐതിഹ്യം. അരയൻ കുളങ്ങര എന്നാണ്. ഇതെന്തു തന്നെ ആയാലും കോലത്തിരിയും അറക്കൽ രാജവംശങ്ങളും രണ്ടും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന് യാഥാർത്ഥ്യമാണ്. എന്നാൽ രാജവംശത്തിന്റെ ഉൽപ്പത്തിയെപ്പറ്റി ചരിത്രകാരന്മാർക്കിടയിൽ ഭിന്ന അഭിപ്രായങ്ങൾ തുടരുന്നുണ്ട്. സമുദ്രരാജാവ് എന്നർത്ഥം വരുന്ന ആലി രാജാവിന്റെ രൂപാന്തരമാണ് ആലി രാജാവ് എന്ന് ചില ചരിത്രകാരന്മാർ വാദിക്കുന്നു. കണ്ണൂർ പട്ടണം, ലക്ഷദ്വീപ്, പിന്നെ മറ്റു ചില ദ്വീപുകളും അടങ്ങി വാണിരുന്ന ആലി രാജാവിന് നല്ലൊരു കപ്പൽ കൂട്ടം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കുരുമുളക്, നാളികേരം, കൊപ്പറ, മറ്റു സുഗന്ധവ്യഞ്ജനങ്ങളും വിറ്റ് സമ്പന്നമായ ഒരു രാജകുടുംബമായിരുന്നു അറക്കൽ രാജകുടുംബം. പതിനാറാം നൂറ്റാണ്ട് മുതലാണ് കേരളത്തിലെ ചെറുതും വലുതുമായ രാജാക്കന്മാരുടെ കഷ്ടകാലഘട്ടത്തിൻ്റെ തുടക്കം. കാരണം യൂറോപ്പിൽ നിന്ന് കച്ചവടത്തിന് ഇവിടെ ആദ്യമെത്തിയ പോർച്ചുഗീസുകാർ പോർച്ചുഗീസുകാരാണെങ്കിൽ ആണ് ഇവിടെ വന്നത്. ഓക്കെ, ലോ പോർച്ചുഗീസുകാർ ആദ്യം വന്നു. അതിനുശേഷം അത് അത് മുതൽ പിന്നെ ഇംഗ്ലീഷുകാർ വരെയുള്ള യൂറോപ്യന്മാരുടെ ഒരു വലിയൊരു പോർക്കളമാണ് കേരളമായി മാറി അന്നെല്ലാവർക്കും അറിയാം. അതോടെ മതത്തിൻ്റെ പേരിൽ രാജാക്കന്മാരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടായിട്ടുണ്ട്. പോർച്ചുഗീസുകാർ ആദ്യം അറക്കലുമായിട്ട് സൗഹൃദത്തിലായിരുന്നു. എന്നാൽ പിന്നീട് അവരുടെ സ്വഭാവം മാറി. കോലത്തിരിയും അറക്കലും തമ്മിലുള്ള ബന്ധം വഷളാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആർക്ക് കഴിഞ്ഞു? വിദേശികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂരിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട ഉപയോഗിച്ച് ആ പ്രദേശത്തെ വാണിജ്യം അവർ നിയന്ത്രിക്കാൻ തുടങ്ങി. പോർച്ചുഗീസുകാർക്ക് ശേഷം എത്തിയ ഡച്ചുകാരും കണ്ണൂർ കോട്ട പിടിച്ചെടുത്തു. ഡച്ചുകാരും ആലി രാജാവുമായി ഉടമ്പടി ഉണ്ടാക്കി. എന്നാൽ കോലത്തിരിയും ഡച്ചുകാരും തമ്മിൽ ഉള്ള അവിഹിതമായ ബന്ധം ആര്? അറക്കൽ രാജവംശത്തിനെ ശത്രുതയിലാക്കി. അതിനാൽ അതിനിടയിൽ ചതിയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്ത്രവുമായിട്ട് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രംഗത്തെത്തി. ഒപ്പം ഫ്രഞ്ചുകാരും ഫ്രഞ്ചുകാരും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ വളരെ കരുതലോടു കൂടിയായിരുന്നു പിന്നെ ഇംഗ്ലീഷുകാരുടെ നീക്കം. ഇതിനിടയിൽ മൈസൂരിൽ നിന്ന് ഹൈദരലി വന്നു, ടിപ്പു സുൽത്താൻ വന്നു, മലബാറിനെ ആക്രമിക്കുകയാണ് ചെയ്തത്. കോലത്തിരിയുടെയും മറ്റു രാജാക്കന്മാരുമായുള്ള എതിർപ്പ് കാരണം അറക്കൽ മൈസൂരിനെ സഹായിച്ചു. ടിപ്പു സുൽത്താൻ്റെ മകനും അറക്കലിലെ ബീബി അറക്കൽ ബീബീൻ്റെ മകളും തമ്മിൽ വിവാഹബന്ധം വരെ നിശ്ചയിച്ചു. എന്നാൽ ടിപ്പുവിൻ്റെ പതനത്തെ തുടർന്ന് അറക്കൽ ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങി. മലബാറിലെ മറ്റു രാജാക്കന്മാരുടെ രാജ്യങ്ങൾ പോലെ അറക്കലിൻ്റെയും പ്രദേശത്തും ഇംഗ്ലീഷുകാർ ഏറ്റെടുത്ത് അവർ നേരിട്ട് ഭരിക്കുന്ന ഒരു മലബാർ ജില്ലയാക്കി മാറ്റുകയാണ് ചെയ്തത്. കേരളത്തിലെ ഏക മുസ്ലിം രാജകുടുംബമായ അറക്കൽ രാജവംശത്തിൻ്റെ കൊട്ടാരവും അതേപോലെ തന്നെ ഓഫീസും മ ദർബാർ ഹാളുമാണ് ഇപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഓക്കെ, അനേകം മഹാസംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ ദർബാർ ഹാള് ഇത്തരത്തിൽ കേരളത്തിൻ്റെ അവശേഷിക്കുന്ന ചരിത്ര സ്മാരകങ്ങളിൽ ചിലത് മാത്രമാണ്. രാജകാര്യങ്ങൾ ആലോചിക്കുന്നു, തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുവാനും കൂടുന്ന ഒരു സഭയെയാണ് ദർബാർ എന്ന് പറയുന്നത്. അപ്പോൾ ദർബാറിൽ ആണ് രാജാക്കന്മാർ പല തീരുമാനങ്ങളും പ്രഖ്യാപിച്ചിരുന്നത്. രാജാവ്, മന്ത്രിമാർ, ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ പൗരപ്രമുഖന്മാർ ദർബാർ ഹാളിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. വിദേശ ഭരണാധികാരികളോ രാജാക്കന്മാരോ എത്തുന്നതിനോടനുബന്ധിച്ച് ദർബാർ നടത്താറുണ്ടായിരുന്നു. ഇന്ത്യക്കകത്തും പുറത്തു നിന്നുള്ള ധാരാളം അതിഥികൾ അറക്കൽ കൊട്ടാരത്തിലെത്തിയിരുന്നു എന്നതിന് ചരിത്രം സാക്ഷിയാണ്. അതേപോലെ തന്നെ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ നിർണായകമായ തീരുമാനങ്ങൾക്കായി ഈ ഹാൾ എത്തിയിട്ടുണ്ട്. അതുപോലെ മലബാറിനാവശ്യമായ അരി, മറ്റു ഉൽപ്പാദനങ്ങളെ ഇറക്കുമതി ചെയ്യുകയും പകരം മലഞ്ചരക്കുകളും സുഗന്ധവ്യഞ്ജനങ്ങളും കയറ്റുമതി ചെയ്യുകയും ചെയ്ത് സമ്പന്നമായ അറക്കൽ രാജകുടുംബത്തിന് ലോകമെമ്പും വ്യാപാരത്തിൻ്റെ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ഇത് മുമ്പ് ഭരിച്ചിരുന്ന അറക്കൽ അലി രാജാവാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് അത് അവിടെ എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിക്ചറാണ്. അപ്പോൾ ചുമരുകളിൽ മുമ്പേ ഉണ്ടായിരുന്നവരുടെ ഇതാണ്. ഇത് അറക്കൽ ബീബിയാണ്. അവരുടെ പേരും അവിടെ ഉണ്ട്. ഇത് സുൽത്താൻ ആദി രാജയാണ്. അതുപോലെ തന്നെ അത് എല്ലാവരും പേരുകളടക്കമുള്ളതാണ് ഇതുള്ളത്. സുൽത്താൻ അറക്കൽ ആയിഷ ബി. അങ്ങനെ ചുമരുകളിൽ ആദ്യ കാലഘട്ടത്തിൽ അറക്കൽ ബീബി, അറക്കൽ രാജവംശങ്ങളെല്ലാവരും ഉണ്ട്. ഇതിൻ്റെ മച്ചാണിത്. മനോ മച്ച് ഇന്നും അതേപോലെ തന്നെ പണ്ടത്തെ ആ പ്രൗഢിയോടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ദർബാർ ഹാളാണിത്. ഇവിടെയാണ് എല്ലാവരും ചർച്ചകളൊക്കെ നടത്തിയിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഒരുപാട് സമയം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓരോ വശവും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഹാള് തൊട്ടപ്പുറത്ത് ഒരു ചെറിയ റൂമിലേക്ക് കയറിയപ്പോൾ ഒരുപാട് ചിത്രപ്പണികളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ ചുമരുകളെല്ലാം ചിത്രപ്പണികൾ. ഇത് ബുദ്ധൻ്റെ ഇത് ഒരു ചിത്ര പണി. അപ്പോൾ ചിത്രങ്ങൾ ഇങ്ങനെ ആലേഖനം ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. ഇത് ഛായാചിത്രങ്ങളാണ്.
ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റി ഒന്ന് കാലത്ത് മലബാറിലെ ലെയും അതുപോലെ കാനറയിലെയും മൈസൂരിലെയും സമ്പത്തിനെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ നിയുക്തനായ ഡോക്ടർ ഫ്രാൻസിസ് ബുക്കനാർ അറക്കൽ കൊട്ടാരം സന്ദർശിച്ചിട്ടുണ്ട്. കേരള വാസ്തുശാസ്ത്രം അനുസരിച്ച് നിർമ്മിച്ച ദീർഘ ചതുരാകൃതിയിലുള്ള ഈ മനോഹരമായ കെട്ടിടത്തിൽ സദ്യയും അതേപോലെ തന്നെ കലാപരിപാടികളും നട നടന്നിട്ടുണ്ട്. ബീബിയുടെ കപ്പലുകളിൽ നിന്നാണ് ഉപചാരവെടികൾ ഉയർന്നതുമെല്ലാം ബുക്കനാർ വിവരിച്ചിട്ടുണ്ട്. സുഖവാസ സുഖകരമായ താമസത്തിന് പറ്റിയതും താൻ മലബാറിൽ കണ്ട ഏതു കെട്ടിടത്തേക്കാളും വളരെ മനോഹരമായ പിന്നെ ഒരു കെട്ടിടമാണ് അല്ലെങ്കിൽ ഒരു കൊട്ടാരമാണ് അറക്കൽ കൊട്ടാരമെന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ രേഖ ചരിത്ര രേഖകളിൽ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ ആളെ ഞാൻ പറഞ്ഞു, ഡോക്ടർ ഫ്രാൻസിസ് ബുക്കനാർ അറക്കൽ രാജവംശം സന്ദർശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിത്. ഓക്കെ, തൊട്ടടുത്ത ഒരു റൂമിലേക്ക് നമ്മൾ പിന്നെ അടുത്തൊരു റൂമിലേക്ക് പ്രവേശിച്ചപ്പോൾ നമ്മൾ കണ്ടത് ഇത് മരപ്പെട്ടികളാണ്. ഇതെല്ലാം അതിന്റെ ഒരു റൂമാണ്. ആ റൂമിൽ മരപ്പെട്ടികളാണ് കണ്ടത്. അതിന്റെ ഒരു ഇത് ചില്ല് കൂട്ടാരത്തിലുള്ളത് ഇത് സ്റ്റിക്കാണ്. അപ്പോൾ ആ സ്റ്റിക്കാണ് ഉള്ളത്. അത് ഒരുപാട് സ്റ്റിക്കുകളുണ്ട്. ഇത് രാജകീയ മുദ്രകൾ പതിപ്പിച്ച ഒരു സ്റ്റിക്കാണിതെല്ലാം. അവിടെ എഴുതിയിട്ടുണ്ട് സ്റ്റിക്കാണെന്ന്. അത് കെട്ട് ഇതാണ് എന്താ പറയുക, കിരീടമാണ്. അതേപോലെ തന്നെ ഇത് വിശുദ്ധ ഖുർആന്റെ പതിപ്പാണിത്. ഖുർആന്റെ അവിടെ എഴുതിയിട്ടുമുണ്ട്. ഇത് ഖുർആന്റെ വിശുദ്ധമായ ഖുർആന്റെ കയ്യെഴുത്ത് പ്രതിയാണിത്. ഈ ഹോളി ഖുർആന്റെ കയ്യെഴുത്ത് പ്രതിയാണ് ഈ കാണുന്നത്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് വിശുദ്ധ ഖുർആൻ കയ്യെഴുത്ത് പ്രതി. ഓക്കെ, അതെ, ഇത് കണ്ടോ, അത് തോലിനെ കൊണ്ട് ഉപയോഗിച്ച പരിചയമാണ്. തോല് കൊണ്ടുള്ള പരിച കണ്ടോ, തോല് കൊണ്ടുള്ള പരിച എന്നുപയോഗിച്ച് ഇത് രണ്ട് വാളുകളാണ് ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത്. ഇത് കടാരകൾ, അതേപോലെ തന്നെ കടാരേന്റെ കഴി ഉറകളെല്ലാം ഉണ്ട്. അതിന്റെ ഉറയുണ്ടാവില്ലേ, കടാരേന്റെ ഉറ, അതൊക്കെയാണ് ഇതുണ്ടായിരുന്നത്. ഇത് നാല് തരത്തിലുള്ള കത്തി കടാരകളാണത്.
അതിന്റെ ഉള്ളിലുമുണ്ട് കവർ, ഉറേന്റെ ഉള്ളിലും വാളുകളുണ്ട്. ഇത് പടച്ചട്ടക്ക് ഉപയോഗിച്ചിരുന്ന, അതായത് ബെൽറ്റ് പോലെയുള്ളതാണ്. അത് ആ അവരുടെ രാജകീയ മുദ്രയാണ്. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്താ പറയുക, അധികാര പദവീന്റെ അതാണ് ആ സ്റ്റാറുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒരു കണ്ണാടിക്കൂട്ടിലുണ്ട് അവരുപയോഗിച്ചിരുന്ന ആയുധങ്ങൾ. തൊട്ട ഇപ്പുറത്തെത്തി. ഇത് മണ്ണെണ്ണേനെ കൊണ്ടുണ്ടായിരുന്ന വിളക്കുകളാണ് ഇതെല്ലാം. പിന്നെ ഇതാ ഇതൊക്കെ പാത്രങ്ങളാണ്. വെള്ളം തിളപ്പിച്ചിട്ട് ചൂടോട് ഉപയോഗിക്കുന്ന ജാഗരി അങ്ങനത്തെ പാത്രങ്ങളാണ്. ജഗ്ഗ് ജഗ്ഗാണിതെല്ലാം, പലതരത്തിലുള്ള ജഗ്ഗ്. അത് സ്റ്റീലിന്റെ ഒരു പാത്രമാണ്. ഇത് പോഞ്ചി എന്ന് പറഞ്ഞ്. ഇത് മെഴുകുതിരീന്റെ ഒരു സ്റ്റാൻഡാണ്, മെഴുകുതിരീന്റെ സ്റ്റാൻഡ്. എല്ലാം എന്തിനെല്ലാം ഉപയോഗിച്ചിരുന്നുള്ളത് അത് എഴുതിയിട്ടുണ്ട്. ഇതവിടുത്തെ ഒരു ജനൽ പാളികൾ കണ്ടത്. ജനൽപ്പാളീന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കാം, പക്ഷെ അത് അടച്ചിട്ടിട്ടുണ്ട്. ഇത് പലതരം എന്താ ഗ്ലാസ്സുകളാണ്. അത് സെറാമിക് പാത്രങ്ങളാണ് എല്ലാം. അതൊന്നും എന്താ പറയുക, ഒന്നും എന്താ പറയുക, കാലപ്പഴക്കം ഉണ്ടെന്നേ ഉള്ളൂ. നല്ല അതിപ്പോഴും അതിന്റെ പ്രൗഢിയോടെ നിൽക്കുന്നുണ്ട്. ഇത് ഫോണ്, ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഫോണുകളെല്ലാണ് ഇത്. ദൂരദർശിനിയുണ്ട്, ദൂരെയുള്ള ഇതെല്ലാം കണ്ടിട്ടുള്ളത് ഫോണാണത്. ദൂരദർശിനി. ഇത് ചെമ്പ് കൊണ്ടുള്ള കുറേ പാത്രങ്ങൾ തന്നെയാണ്. പലതരത്തിലുള്ള ആ കാലഘട്ടത്തിൽ അവർ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്. ഇത് ഒരു സംഗീത ഉപകരണമാണ്, ഷെഹനായി എന്ന് തോന്നുന്നു. നിലവിളക്കുകളാണ് അവരുപയോഗിച്ചിരുന്ന നിലവിളക്കുകൾ. ഇത് ചിലങ്കയാണ്, ഉപയോഗിച്ചിരുന്ന ചിലങ്കകൾ.
ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന വിളക്കുകളുടെ പല രൂപങ്ങളാണ് ഇത്. നമ്മൾ ആ പറ, പിന്നെ ചെമ്പ് എല്ലാമാണ് ഉണ്ടായിരുന്നത്. എന്താ വലിയ ചെമ്പുകളുണ്ടായിരുന്നു. ഇത് ഒരു പാത്രമാണ്. ആ പാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ശേഖരിക്കുകയും ആവശ്യാനുസരണം വെള്ളം എടു എടുത്തുകൊണ്ടേയിരിക്കുന്ന ഒരു സാധനമുണ്ട്. ഇത് പറ, ചെറുതും വലുതുമായിട്ടുള്ള പറയുണ്ടായിരുന്നു. ഇത് ബസ്സി അങ്ങനത്തതെല്ലാം ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത്. ഇത് കണ്ട ഒരു പാത്രമാണ്. ഈ പാത്രത്തിന്റെ ചൂടുവെള്ളമോ തണുത്ത വെള്ളമോ ആണെങ്കിലും അതിനവിടെ ഒരു ടാപ്പ് ഉണ്ടായിരുന്നു, ആവശ്യാനുസരണം ഉപയോഗിക്കുക. ഇതൊരു പാ ഒരു തൊപ്പിയാണ്. ഇതൊരു എന്താ മുതലയാണ്. മുതല ഇപ്പോൾ ഇത് മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതൊരു മരത്തിന്റെ പെട്ടിയാണ്. ഇത് അവർ ഉപയോഗിച്ചിരുന്ന ഒരു കട്ടിൽ. അപ്പോൾ നമ്മൾ ദർബാർ ഹാൾ കണ്ടു. അതിന്റെ രണ്ട് വശത്തും നിന്നിരുന്ന ചെറിയ റൂമുകൾ, പിന്നെ അവരുപയോഗിച്ചിരുന്ന പിന്നെ എന്താ പറയുക സാധനങ്ങളൊക്കെ കണ്ടു. അതായത് പിന്നെ അടുക്കളയിൽ ഉപയോഗിച്ചിരുന്നതും മറ്റും എന്താ പറയുക ടെലിഫോണും എല്ലാം കണ്ടു. അതിനുശേഷമുള്ള ഒരു വലിയൊരു ഹാളാണിത്. അപ്പോൾ ഈ ഹാളിന്റെ അവിടെ അവർ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന എല്ലാം കാണാമായിരുന്നു. ഇതാ ഈ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന രണ്ട് ബോർഡുകളുണ്ട്. ആ ബോർഡുകൾ അവർ അറക്കൽ രാജവംശത്തിന്റെ ആ അറക്കൽ ഡൈനാസ്റ്റിയെക്കുറിച്ച് ഇംഗ്ലീഷിലും അതേപോലെ തന്നെ മലയാളത്തിലും എഴുതിയിട്ടുണ്ട്. അതൊക്കെ വിവരി അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, അറക്കൽക്കുറിച്ച്, ചിറക്കൽ രാജവംശത്തെക്കുറിച്ച്. പിന്നെ അവർ ഡച്ചുകാരുമായി ഉണ്ടാക്കിയിരിക്കുന്ന സന്ധികളും അതുപോലെ പോർച്ചുഗീസുകാരുമായിട്ടും ഇംഗ്ലീഷുകാരുമായിട്ടുള്ള അവരുടെ ഉടമ്പടികളും അവരുമായിട്ട് ശത്രുതയിലാകാനുള്ള കാരണങ്ങളൊക്കെ അവർ വിശദമായിട്ട് അവിടെ ഇരുന്നിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് അവിടെ വെങ്കലത്തിൽ തീർത്തതാണ്. ഒരു പടത്തലവന്റെ ഒരു ചിത്രമാണ്. ചുമർചിത്രങ്ങൾ ധാരാളമായിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ വന്ന വന്ന പായ്ക്കപ്പലുകളും കെട്ടിടങ്ങളും ഉപകരണങ്ങളും എല്ലാം ആയിട്ടുള്ള ഒരുപാട് ചുമർചിത്രങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇതെല്ലാമാണ് ചുമർചിത്രങ്ങൾ. നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പഠിച്ചിരുന്ന കാലത്ത് മുതൽ ആഗ്രഹിച്ചിരുന്ന ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അറക്കൽ രാജവംശം ഒന്ന് കാണണമെന്ന്. അങ്ങനെ ഞങ്ങൾ അറക്കൽ രാജവംശത്തിൽ വന്നു, കണ്ടു, ഒരുപാട് സന്തോഷം.